ലോകത്തിന്റെ ഫുട്ബോൾ കിരീടം ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ നേതൃത്വത്തിൽ ഉയർത്തിയിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം പൂർത്തിയാകുന്നു. കരുത്തരായ ഫ്രാൻസിനെ തോൽപ്പിച്ചായിരുന്നു നീണ്ട മുപ്പത്തിയാറ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അർജന്റീനയുടെ കിരീടധാരണം. അവിശ്വസനീയമായ യാത്രയിലൂടെയാണ് അർജന്റീന ലോക കിരീടത്തിൽ മുത്തമിട്ടത്.
ലോകത്താകെയുള്ള അർജന്റീനയുടെ കോടിക്കണക്കിന് വരുന്ന ആരാധകർ ആഹ്ലാദ നൃത്തം ചവിട്ടിയ ദിവസം. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ നേതൃത്വത്തിൽ ഫുട്ബോളിന്റെ പൊൻകിരീടമുയർത്തിയിട്ട് ഇന്നത്തേക്ക് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ബ്രസീൽ അടക്കമുള്ള ടീമുകളെല്ലാം തോറ്റു പിന്മാറിയപ്പോൾ കലാശപ്പോരാട്ടത്തിന് അർജന്റീനയുടെ മുൻപിലെത്തിയത് കരുത്തരും നിലവിലെ ലോക ജേതാക്കളുമായ ഫ്രാൻസ് ആയിരുന്നു. പെനാൾട്ടി ഷൂട്ടൌട്ട് വരെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഫ്രാൻസിനെ തോൽപ്പിച്ചാണ് നീണ്ട മുപ്പത്തിയാറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അർജന്റീന വിശ്വകിരീടം സ്വന്തമാക്കിയത്. ഉറങ്ങാത്ത രാവായിരുന്നു അന്ന്. വർഷം ഒന്ന് കഴിയുമ്പോഴും കപ്പുയർത്തിയ രാവിലെ സുന്ദര നിമിഷങ്ങൾ ഓരോ അർജന്റീന ആരാധകരുടെയും മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. News bureau, Kalpetta.